നമ്മൾ ഒരു ലക്ഷം രൂപയുടെ ഒരു വസ്തു നമ്മൾ വാങ്ങുകയാണ്, ഇ എം ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വാങ്ങുകയാണെന്ന് വിചാരിച്ചു. അതിന് ഒരു ഒരു ലക്ഷം രൂപക്ക് മൂന്ന് ശതമാനം പലിശയിടുന്നു. അപ്പോൾ ശരിക്കും ഒരു പത്ത് മുപ്പത്തിയാറ് തവണകളായിട്ട് അടക്കുകയാണ് എങ്കിൽ അവർക്ക് മൂവായിരത്തി ചില്ലാൻ രൂപയെ അടക്കാനുണ്ടാവുള്ളൂ, ഓരോ മാസവും അടക്കുകയാണെങ്കിൽ, ഓരോ തവണയും അടക്കുകയാണെങ്കിൽ. അവിടെ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും എത്ര വീതമാണ് അവർ അടച്ചു പോരുന്നത്? ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തെ മുപ്പത്തിയാറ് അല്ലെ, മുപ്പതിനായിരം എന്ന് പറയുന്നത് മൂന്ന് ശതമാനം പലിശ ഈ മുപ്പത്തിയാറ് മാസത്തിലേക്ക് വീതിക്കുകയാണ്. ഒരു ലക്ഷത്തിൻ്റെ മൂന്ന് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു അല്ലെങ്കിൽ മൂന്ന് ശതമാനം അല്ല മുപ്പത് ശതമാനം, അതിന് ഒരു മുപ്പതിനായിരം രൂപയോളം ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ മുപ്പത്തിയാറ് മാസങ്ങളിലേക്ക് ഇതിങ്ങനെ വിഭജിച്ച് കിട്ടുമ്പോൾ ചെറിയ ചെറിയ തവണകളായിട്ട് അവർക്ക് അടച്ചു പോകാൻ കഴിയും. അതൊരു സൗകര്യമാണ് ഈ ആരെ സംബന്ധിച്ചിടത്തോളം, കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം. ഈ സൗകര്യത്തിന് എന്ത് കൊടുക്കണം? ഒരു ലക്ഷത്തിന് മുപ്പതിനായിരം രൂപ എന്ത് ചെയ്യണം?
അധികം കൊടുക്കണം.
അധികം കൊടുക്കണം. ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ടുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ പ്രീമിയമായി അടച്ചു പോകുന്നത്. ഇതാണ് ആദ്യത്തെ ഫ്ലാറ്റ് രീതി എന്ന് പറയുന്നത്. രണ്ടാമത്തെ രീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കണക്ക് കൂട്ടാൻ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ് എങ്കിലും ഓരോ തവണ അടക്കുമ്പോഴും പ്രീമിയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പലിശയുടെ തുകയും കുറഞ്ഞ് കുറഞ്ഞു കൊണ്ടിരിക്കുന്ന ഒരു രൂപം. ഈ രൂപത്തിൽ രണ്ട് രീതിയിൽ പലിശ ഇ എം ഐയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇ എം ഐ ഉപയോഗിക്കാൻ പറ്റില്ല